ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ നിർണായക സാന്നിധ്യമാണ് സഞ്ജു സാംസൺ. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് സഞ്ജു ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അരങ്ങേറിയിട്ടും തുടർച്ചയായി സഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. അതിനു മുമ്പ് നടന്ന പല മത്സരങ്ങളിലും സഞ്ജുവിന് അവസാന നിമിഷം ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ടീമിലേക്ക് തീരെ പരിഗണിച്ചിട്ടില്ല. സ്വന്തം നാടായ തിരുവനന്തപുരത്ത് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് കളിക്കാനുള്ള ഭാഗ്യം സഞ്ജുവിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്തവണ ഇന്ത്യ ന്യൂസിലാൻഡ് ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇക്കുറി സഞ്ജു കളത്തിലിറങ്ങുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ഓപ്പണറായി സഞ്ജു വെടിക്കെട്ട് നടത്തുന്നതിനായി കാത്തിരിക്കുകയാണ് മലയാളി ക്രിക്കറ്റ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്നിന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം സഞ്ജു സഞ്ജു വിളികളാൽ ആവേശഭരിതമാകുമെന്ന് ഉറപ്പാണ്. ഇതാദ്യമായല്ല ഇന്ത്യ കളിക്കാനെത്തുമ്പോൾ തിരുവനന്തപുരത്ത് സഞ്ജു വിളികൾ നിറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്ത്യ പര്യടനത്തിലെ രണ്ടാം ടി ട്വന്റി മത്സരം നടന്നത് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. ഈ പരമ്പരക്കുള്ള ടീമിൽ ആദ്യം സഞ്ജു ഉൾപ്പെട്ടിരുന്നില്ല. സൂപ്പർ താരം ശിഖർ ധവാന് പരിക്കേറ്റതോടെയാണ് സഞ്ജു സ്ക്വാഡിലെത്തിയത്. സ്വന്തം നാട്ടിൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ എത്തുമെന്നായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ അത് ഉണ്ടായില്ല. സഞ്ജു കളിച്ചില്ലെങ്കിലും സ്റ്റേഡിയം സഞ്ജു വിളികളാൽ മുഖരിതമായിരുന്നു. ഇതിനിടയിൽ ഇന്ത്യൻ പരിശീലകനായിരുന്ന രവിശാസ്ത്രി ഒരു തമാശയൊപ്പിച്ചു. ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം സഞ്ജുവും മത്സരത്തിന് മുമ്പുള്ള ഒരുക്കങ്ങൾക്കായി മൈതാനത്ത് ഇറങ്ങിയിരുന്നു. ആരാധകർ സഞ്ജു സഞ്ജു എന്ന് ആർപ്പ് വിളിച്ചുകൊണ്ടിരുന്നു. ഇതോടെ രവിശാസ്ത്രി തമാശ രൂപത്തിൽ സഞ്ജുവിനെ അടിക്കാനായി കയ്യോങ്ങി. രവിശാസ്ത്രിയുടെ ഈ പ്രവൃത്തി കണ്ട് ആരാധകരുടെ സഞ്ജു വിളികൾ ഉച്ചത്തിലായി. സഞ്ജുവിനെ കളിപ്പിക്കാത്തതിലുള്ള നിരാശ ആരാധകർ തീർത്തത് മൈതാനത്ത് സഞ്ജുവിനായി ആർപ്പുവിളി നടത്തിക്കൊണ്ടാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമെല്ലാം ഇന്ത്യക്കായി കളത്തിലിറങ്ങിയ ആ മത്സരത്തിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തായിരുന്നു. ഇതോടെയാണ് സഞ്ജു സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി പുറത്തിരുന്നത്. മത്സരത്തിൽ ഇന്ത്യ എട്ട് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ഈ വിജയലക്ഷ്യം രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. അന്ന് ശിഖർ ധവാന് പകരക്കാരനായാണ് സഞ്ജു ടീമിലെത്തിയതെങ്കിൽ ഇത്തവണ അതല്ല സാഹചര്യം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസത്തിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിനായി അരങ്ങേറിയ സഞ്ജുവിന് അടുത്ത അവസരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ്. കൃത്യമായി പറഞ്ഞാൽ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം. പിന്നീട് അങ്ങോട്ട് ഓരോ വർഷവും ചുരുക്കം ചില മത്സരങ്ങളിലാണ് സഞ്ജു കളിച്ചത്. എന്നാൽ സഞ്ജുവിന്റെ ഭാഗ്യം തെളിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓപ്പണറായി കിട്ടിയ അവസരം മുതലാക്കിയ സഞ്ജു ആ വർഷം മൂന്ന് അന്താരാഷ്ട്ര സെഞ്ചുറികൾ നേടി. ഇതോടെ ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യ കപ്പിന് മുമ്പ് ശുഭ്മാൻ ഗില്ലിനെ ടീമിലെത്തിച്ച് സഞ്ജുവിനെ ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് മാറ്റി. ഗില്ല് നിരാശപ്പെടുത്തിയതോടെ വീണ്ടും സഞ്ജു ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ആദ്യമായി സഞ്ജു കളിക്കുന്നത് കാണാൻ ആരാധകർക്ക് കഴിയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ക്രിക്കറ്റ് ലീഗ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടന്നത്. റെക്കോർഡ് പ്രതിഫലത്തിന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിലെത്തിയ സഞ്ജു സാംസൺ ആറു മത്സരങ്ങൾ മാത്രമാണ് ലീഗിൽ കളിച്ചത്. എന്നിട്ടും റൺവേട്ടയിൽ നാലാം സ്ഥാനത്ത് സഞ്ജു ആയിരുന്നു.
അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി അറുപത്തെട്ട് റൺസാണ് സഞ്ജു സ്കോർ ചെയ്തത്. ലീഗിൽ ഒരു സെഞ്ചുറി നേടിയ സഞ്ജു ആയിരുന്നു ഏറ്റവും അധികം സിക്സുകൾ അടിച്ചത്. ഈ പ്രകടനം ഇന്ത്യക്കായി ആവർത്തിക്കാൻ സഞ്ജുവിന് കഴിയണേ എന്ന ആഗ്രഹമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.